ഒരുമിച്ച് കോളേജിൽ പഠിച്ചതാണെന്ന് പരിചയപ്പെടുത്തി യുവതിക്ക് അശ്ലീല മെസ്സേജുകളും ചിത്രങ്ങളും അയച്ച 20-കാരൻ പിടിയിലായി. ഒപ്പം പഠിച്ചയാൾ തന്നെയാണ് തനിക്ക് അശ്ലീല ചിത്രങ്ങൾ അയക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ച യുവതി അയച്ച ലിങ്കുകളും സ്ക്രീൻഷോട്ടുകളും വോയിസ് മെസ്സേജുകളും ഉൾപ്പെടെ സൈബർ ക്രൈമിന് പരാതി നൽകി. പറഞ്ഞയാളെ വിളിച്ച് ചോദ്യം ചെയ്തതോടെ യഥാർത്ഥയാളല്ല മെസ്സേജിന് പിന്നിലെന്ന് പോലീസിന് മനസ്സിലായി. തുടർന്നാണ് യഥാർത്ഥ പ്രതിയെ സൈബർ പോലീസ് പിടികൂടിയത്. ആലപ്പുഴയിലാണ് സംഭവം. ചങ്ങനാശ്ശേരി വാഴപ്പള്ളി സ്വദേശി ശ്രീരാജാണ് പ്രതി. ആലപ്പുഴ സൈബർ ക്രൈം പോലീസാണ് ശ്രീരാജിനെ പിടികൂടിയത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് യുവതിയുടെ പ്രൊഫൈൽ ഫോട്ടോ സേവ് ചെയ്ത ശേഷം അതുപയോഗിച്ച് മോശം ഇമോജികൾ നിർമ്മിച്ച് അതും യുവതിക്ക് അയച്ചു കൊടുത്തിരുന്നു. പ്രതി സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയതും അശ്ലീല ചിത്രങ്ങൾ അയച്ചതും ബന്ധുക്കളുടെ പേരിലുള്ള ഫോൺ നമ്പർ ഉപയോഗിച്ചാണ്. രണ്ട് സിം കാർഡുകളും മൊബൈൽ ഫോണും പ്രതിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. Malayalam television, Alappuzha.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.